ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മുന്നിലുള്ളത് 2019 മോഡല് അൽഫ കോംഫിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ബോഡിപ്പണി കാര്യങ്ങളൊക്കെ ചെയ്ത് സൺറൂഫൊക്കെ വെച്ച ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവറോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ ഓണർ കുഞ്ഞിപ്പാനോടാണ് സംസാരിക്കുന്നത്. കുഞ്ഞിപ്പാ, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
ആ
അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പാടെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ വണ്ടിയുടെ വർക്ക് കാര്യങ്ങളൊക്കെ കണ്ട് വളരെ ഇഷ്ടമായി. അപ്പോൾ വണ്ടീൻ്റെ പണി എവിടുന്ന അടുപ്പിച്ചേ?
പണി നമ്മളെ ഇവിടെ ബാവേട്ടന്, ബസ് സ്റ്റാൻഡിൽ ബാവേട്ടൻ.
സ്പിൻവില് ബാബുവേട്ടൻ്റെ അടുത്തല്ലേ? അപ്പോൾ ഈ അപ്പോളിസ്റ്ററി ടോപ്പ് കാര്യങ്ങളൊക്കെ
മൊത്തം പണി അവിടെയാണ്. പക്ഷെ അവിടെ അടുത്തടുത്താണ് എല്ലാ കടകളും.
ആ
ഈ ടോപ്പ് ഇൻസൈഡും എന്താ വെച്ചാൽ അവിടെ തന്നെ അക്ബർ അറിയും.
മൊത്തം ആ ആ
അക്ബർ ടോപ്പ് ഇൻസൈഡും ഈ സീറ്റ് കാര്യങ്ങൾ ഒക്കെ ഓൻ്റെ പണി മൊത്തം അവിടുന്ന്.
ആ ഒക്കെ അവിടെ തന്നെയാണ് ചെയ്തതല്ലേ? അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് മുന്നിൽ തന്നെ ഒന്ന് വരാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ റേറ്റൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മൂപ്പരെ കലാവിരുതാണ്.
ആ അതൊക്കെ
അതായത് ഇത് നമ്മൾ എക്സ്ട്രാ വാങ്ങിയതല്ല, ഈ ബോഡി പണിയിൽ മൂപ്പര് വെച്ചാണ്.
അല്ലല്ല, അതൊക്കെ ബോഡി പണി പെട്ടതാ.
അപ്പോൾ ഇതിന് നമ്മൾ എക്സ്ട്രാ ആയിട്ട് നമ്മളിപ്പോൾ ചെയ്തത് എന്തൊക്കെയാണ് ഈ എടുത്ത് വെച്ചത്?
എക്സ്ട്രാ ആയിട്ട് ചെയ്ത് പറഞ്ഞാൽ ഇതിപ്പോ ഈ ഒരു ഇമ്പീരിയൽ വർക്ക് ഉണ്ട്, അതിൽ പെട്ടാണ് ഇങ്ങനത്തെ ഈ ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനത്തെ ഈ വർക്കുകൾ, ഈ മോൾത്തെ ഈ ഓരോ ഇതൊക്കെ ആ ഡിസൈൻ വർക്ക്
ആ ആ ആ ആ ആ ആ ഈ മോളത്തെ ഡിസൈൻ വർക്കുകൾ ഇത് ആ പണിയിൽ പെട്ടതാ, ബോഡി പണിയിൽ പെട്ടതല്ലേ?
അതൊക്കെ ബോഡി പണി പെട്ടത്.
ഇതോ ഈ മോളിലുള്ള മൂപ്പര്
അതൊക്കെ അത് ഇത് ബോഡി പണി പെട്ടത്. ഈ ഡിസൈൻ വർക്ക് ഉണ്ടല്ലോ അത് പുറമെ അതൊക്കെ ഈ ഇത് ചെയ്തത് ഈ സ്റ്റീലിന്റെ
ആ ആ ഡിസൈൻ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റീലിൻ്റെ ഒക്കെ ഇതിനോട് ഒരു കൂടുതൽ ഒരു ഭംഗി വരാൻ വേണ്ടിയിട്ട്, അല്ലാതെ ആയിരുന്നു നമുക്ക് വണ്ടി വന്നപ്പോൾ അല്ലേ? പിന്നെ ഈ ഗ്ലാസ് കാര്യങ്ങളൊക്കെ
അതൊക്കെ എക്സ്ട്രാ നമ്മൾ വേറെ ഈ ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്തത്. ഈ സ്റ്റീൽ വർക്ക് ചെയ്തില്ലേ, അതൊക്കെ ഓല് ചെയ്തതാണ്.
ആ ആ ആ ചെയ്താണല്ലേ? ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടോ? ഈ കൊമ്പും ഇതൊക്കെ ബോഡി പണിയിൽ വന്നതാണ്.
അതൊക്കെ ഈ കൊമ്പ് ഈ കാലുകളൊക്കെ ബോഡി പണി പെട്ടതാണ്.
ആ ആ ആ ആ
ഇത് അതിൽ ഈ ഗ്ലാസ്സുകൾ മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ.
ഗ്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് ഇതായത് ഒന്ന് ഉള്ളോട്ട് കയറാം, ഈ നമ്മളെ ക്യാബിനിലേക്ക് ഇരിക്കുകയോ. അപ്പോൾ ഇവിടെ റെഡ് കളർ ഉണ്ടല്ലോ, ഇത് ആരാ ഐഡിയ ആണ്?
ആ ഇത് ഞാൻ തന്നെ പറഞ്ഞതാണ്. എന്താ വെച്ചാൽ ഇതില് എല്ലാ വണ്ടിക്കും ബ്ലാക്ക് ആണല്ലോ വരല്.
ആ
അപ്പൊ ഞാൻ ഇതൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിട്ട് ഒരു വേറൊരു പെയിന്റ് ആയിക്കോട്ടെ എന്നുള്ളതില്
ആ ആ ആ ആ ആ ആ നല്ലൊരു അട്രാക്ഷൻ ആയിട്ടുണ്ട്. പിന്നെ ഈ കമ്പി
അതൊക്കെ നമ്മളെ ഡെക്കറേഷന്റെ ഷോപ്പ് പോലെ ചെയ്തതാ.
അവർ ചെയ്താണല്ലേ? ഈ ഇതിപ്പോ ഇതിന് ഈ ഇതൊക്കെ പാടെ എത്ര റേറ്റ് വന്നെന്ന് ഓർമ്മ ഉണ്ടോ?
അതൊക്കെ ഇത് ഈ സ്റ്റീൽ വർക്ക് ഉണ്ടല്ലോ, ഇതിന്റെ ഈ ഡിസൈൻ വർക്കുകളൊക്കെ വരുന്നത് പറഞ്ഞാല് ഇതിൽ കുറെ നമ്മൾ സ്റ്റീൽ വർക്ക് വരുന്നില്ലേ.
ആ ആ ആ ആ ആ കുറെ കാണാല്ലേ?
അപ്പൊ അങ്ങനത്തെ ഈ വർക്കിന് ഈ മാറ്റ് കാര്യങ്ങളൊക്കെ അതിൽ പെടും.
ആ ആ
ഇതിന്റെ വണ്ടിന്റെ ഫ്ലാപ്പ്, വീൽ കപ്പ്, അതിന് അതേമാതിരി നമ്മൾ ഈ ഇതുണ്ടല്ലോ ബാക്കിലെ ഈ ലൈറ്റുകൾ ചെയ്ത എന്റെ പിന്നെ ഈ ഇതിനൊക്കെ സ്റ്റീൽ ചെയ്തിണ്, അതൊക്കെ അതിൽ പെടും.
ആ ആ ആ ആ ആ ആ ആ ബാക്കിലുള്ള ആ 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
അതേമാതിരി നമ്മൾ ഈ സൈഡിൽ നീക്കണ ഈ ഗ്ലാസ്
ആ ആ ആ ആ
അങ്ങനത്തെ വർക്കൊക്കെ പാടെ ഒരു 20 റുപ്യ.
ആ 20 ഉറുപ്പ്യോളം ആയിട്ടുണ്ടല്ലേ?
അതിൽ ഈ ബോഡി ഈ ബോഡി പണിക്ക് വരുന്ന ഇത് വരെ വരും അതില്.
ആ ആ ആ ആ ആ ഇവിടെ ഒരു ഗ്ലാസ് വരുന്നുണ്ടല്ലേ?
നമ്മളെ ആ ഗ്ലാസ് വരുന്നുണ്ട് ഡോറിന്
ഡോറ്. ആ ഓക്കെ.
ഓക്കെ.
ഈ അതൊക്കെ അക്ബർ.
പിന്നെ ഈ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ അക്ബർക്ക.
ആ,
അപ്പോൾ അതിന് എത്ര വന്നിട്ടുണ്ട് നമുക്ക്?
അതിന് 25 റുപ്യ മൊത്തം വർക്കിന്. ഈ അതില് ഈ ലൈറ്റ് വർക്ക് വരെ പെടും കേട്ടോ.
മൊത്തം വന്നിട്ടുണ്ട്.
ലൈറ്റ് കണക്ഷൻ കൊടുത്തിട്ടില്ല, അതിൽ ലൈറ്റ് വരെ പെടും.
ആ ആ ആ
പക്ഷേ ഈ ലൈറ്റ് വരുന്നത് ഈ ഇമ്പീരിയൽ വർക്ക് ചെയ്യണ കടത്താണ്.
ആ ആ കടയത്താണ്.
അതൊക്കെ അതിൽ പെട്ടതാ.
അപ്പോൾ അക്കപ്പാടെ ഇപ്പൊ ചോദിക്കട്ടോ, മൊത്തം ശരിക്ക് ഈ വണ്ടി എടുത്തതിന് ശേഷം വണ്ടി പിന്നെ ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് പണിയെടുപ്പിക്കുന്നത്.
പക്ഷെ ആ ഒരു ലൈറ്റ്
എത്ര റുപ്യൻ്റെ ഏകദേശം ഒരു പണിയെടുത്തിട്ടുണ്ടാവും
പണി ഇപ്പം ഒരു സുമാർ കൂട്ടുകയാണെങ്കിൽ 1 ലക്ഷം റുപ്യ. പിന്നെ അതിന്റെ പുറമെ നമ്മൾ അല്ലറ ചില അപ്പപ്പോഴും പായണ് അത്യാവശ്യത്തിന് പോയി വാങ്ങിയത് കൂട്ടിയിട്ടില്ല.
ബോഡി പണിക്ക് ആയിട്ടുണ്ട്? ആ ആ ആ ആ
നമ്മളിപ്പോ ഈ ഇത് 25,000 റുപ്യ ടോപ്പ് ഇൻസൈഡ് സീറ്റ് അരുമ്പട 25,000 റുപ്യ എന്ന്.
ആ ആ ആ
പിന്നെ ഈ ഇന്റീരിയർ ഈ സ്റ്റീൽ വർക്ക് ഈ എക്സ്ട്രാ ചെയ്ത് പറഞ്ഞില്ലേ, ഈ ലൈറ്റ് കാര്യങ്ങൾ, വീൽ കപ്പ്, ഫ്ലാപ്പ്, അങ്ങനത്തെ ഈ ഗ്ലാസ് കാര്യങ്ങളൊക്കെ പാടെ 20 റുപ്യ എന്ന്.
ആ ആ ആ ആ ആ ആ ആ 20 റുപ്യോളം വന്നിട്ടല്ലേ? അപ്പോൾ പിന്നെ ചോദിക്കാനുള്ളത്, ഇതിപ്പോ 2019 മോഡലാണ് അല്ലേ? 2019 എടുക്കാൻ എന്തൊക്കെയാണൊരു ഇത് വരാൻ കാരണം?
അതിന് ഇത് അതിന്റെ ഇപ്പം പറഞ്ഞാല് ആ പുതിയ വണ്ടികളൊക്കെ ഓരോ കംപ്ലൈന്റും കാര്യങ്ങളും വന്നപ്പോൾ ഞാൻ വിചാരിച്ചാ പുതിയ വേണ്ട, സെൻസറും അല്ലേ, അപ്പൊ അങ്ങനെ അതിന്ന് മാറിന്നതാണ്.
ആ ആ ആ ആ ഒരു മാറ്റം, അതായത് ഒരു ആത്മവിശ്വാസം നമ്മളെ 2019-ന് താഴോട്ടുള്ള വണ്ടികളിലാണ്.
നമുക്ക് എന്താ വെച്ചാൽ മോഡൽ ഇപ്പൊ ഒരു 4 കൊല്ലം 5 കൊല്ലം കുറഞ്ഞാലും വണ്ടി ഒന്നുകൂടി കണ്ടീഷൻ ഉണ്ട്.
ആ ആ ആ
പിന്നെ നമ്മൾ ഏതായാലും ഇങ്ങനെ പണിയിപ്പിച്ച് കൊണ്ടെടുക്കല്ലേ, അപ്പൊ അത് ഇനിയിപ്പോ നമുക്കൊരു 5-6 കൊല്ലം ഒരു കുഴപ്പമില്ലാതെ കൊണ്ടെടുക്കാം.
ആ ആ ആ ആ ആ അപ്പൊ ഈ ഇപ്പൊ ഈ auto ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര കാലമായി?
അതാണിപ്പോ ഇപ്പോഴും ഫുൾ ടൈം.
ആ
ഞാൻ സ്കൂളിൽ 7-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഓട്ടോറിക്ഷയിലുണ്ട്.
നമ്മളൊരു ഇതിലേക്ക് വന്നിട്ട് ഇപ്പൊ നമ്മളൊരു ടാക്സി ആയിട്ട് ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമുണ്ടോ?
വർഷം എന്ന് പറഞ്ഞാൽ എന്തായാലും കുറെ
കുറെ, അതായത് മലപ്പുറം ഭാഗമായതുകൊണ്ട് നമ്മൾ ചെറുപ്പത്തിലെ തന്നെ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന ആളെ പെട്ട ആളല്ലേ.
വണ്ടിയിലാണ്.
പിന്നെ ഈ അതുപോലെ ഈ ഇതുണ്ടല്ലോ വാട്ടർ സ്റ്റാൻഡിലെ, ഇത് കൊണ്ട് നല്ല ഗുണമുണ്ടായിരിക്കും അല്ലേ? മേലേക്ക് വെള്ളം.
അത് എന്താ വെച്ചാൽ വെള്ളം നേരിട്ട് നമ്മൾ ചെറിയ ഒരുവിധം മഴക്കൊന്നും നമ്മൾ തട്ടിടേണ്ട ആവശ്യം വരില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ഈ ചാല് ബോഡി പണീൻ്റെ കൂടെ വരുന്നതാണല്ലേ?
എന്താ വെച്ചാൽ മുകളിൽ ചാനലും അതിന് ഈ സൈഡിൽ സൺസൈഡും വരുന്നോണ്ട് അതൊക്കെ പൊടിപ്പണി വരുന്ന അത് നല്ലൊരു കാര്യമാണ്.
ആ ഓക്കെ. ഈ ആ ആ ആ ആ സാധാരണ വരികയാണെങ്കിൽ നമുക്ക് ഒരു പാറിൽ വരുന്നത് ഇല്ലാതാവും അല്ലേ?
എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെ മഴ ചെയ്താലും ഈ ചാനലിൽ കൂടെ പോവുള്ളൂ, പാറിൽ വരും. പിന്നെ അതുമല്ല നമ്മൾ വേറൊരു സാധനം വെക്കണില്ല, സ്റ്റീലിന്റെ സാധനം, അത് വെച്ചാലും ഈ ഉള്ളിൽ കൂടെ ഗ്യാപ്പ് കൂടെ ഇങ്ങോട്ട് വരും.
ആ ആ ആ ആ ആ ആ ആ ഇതാകുമ്പോൾ ഇത് ബോഡിനോട് തന്നെ ചേർന്ന് ചെയ്യുന്നതാണല്ലോ അല്ലേ?
ആ ആ ആ
അപ്പൊ പിന്നെ എന്തായാലും ഈ ഗ്യാപ്പിലേക്ക് വരുന്ന ഒരു പ്രശ്നം വരുന്നില്ല അല്ലേ?
വരില്ല, അങ്ങനെ വരില്ല. അത് മുന്നോട്ടും ബാക്കോട്ടേ പോവുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ആ സുഖമായിട്ട് ആ ആ ആ സുഖമായിട്ട് വരുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ അതിന് ഒരു സൺസൈഡും വെച്ചെടുത്തോണ്ട് ചെറിയ പാറിലൊക്കെ നമുക്ക് അടിക്കില്ല. നമുക്ക് അത്യാവശ്യത്തിന് കറക്റ്റ് ഇടേണ്ട ആവശ്യം വരില്ല. ഞാൻ ഇതിന്റെ കറക്റ്റ് ഇതുവരെ വാങ്ങിയിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല.
ആ ആ ആ പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇനി ഒന്ന് നമുക്ക് ഉള്ളോട്ടൊന്ന് കയറി നോക്കാം. നമ്മളെ ഡോറ് ഇതൊക്കെ ആ പൊടി പണ വന്നതിനാണല്ലോ അല്ലേ?
ആ ഒക്കെ വഴിപ്പെട്ടതാ.
ഓക്കെ. ഇവിടെ ഇനി ഒരു കവർ ചെയ്യാണ്ടാവും അല്ലേ?
ആ ഒന്നുകൂടി ഒരു വാങ്ങി തരും.
കവർ ചെയ്താലും ഒന്നുകൂടി ഭംഗിയായി. ഇത് നമ്മളെ ഈ ഗ്ലാസ് നീക്കാനുള്ള ബീഡിങ് അല്ലേ?
ഇതിന് പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുറക്കാം.
ആ
ഈ ലോക്ക് ഒരു ലിവർ വെക്കാണ്ട്, അതാണ് ഇവിടെ ഇത് കവർ ചെയ്യാത്തത്.
ആ ആ
ഈ ലോക്ക് വെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് കൊണ്ട് വലിച്ചാൽ നമുക്ക് പിന്നെ അവിടെ തുറക്കാൻ കഴിയും.
ആ ആ
ഇവരെ തുറക്കേണ്ട ആവശ്യം വരില്ല.
ആ ആ അതായത് ഡ്രൈവർ സീറ്റിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് ഇവിടെ
ഇരുന്നിട്ട് തന്നെ ഇവിടെ ഫ്രണ്ടിൽ ലോക്ക് വരും, ഒരു ലിവർ മോഡൽ വരും.
ആ ആ ആ ആ
അത് കേബിൾ ഇട്ടാണ്ട് അതാണ് ഇവിടെ ഇത് കവർ ചെയ്യാത്തത്.
ആ കവർ ചെയ്യാത്തല്ലേ? ഇത് ഈ ലൈറ്റൊക്കെ ആ വർക്ക് ഡെക്കറേഷൻ്റെ വർക്കിൽ ഇത് നമ്മളെ ബോഡി പണിയിൽ തന്നെ വന്നത് അല്ലേ?
അതൊക്കെ ഓല ഡെക്കറേഷൻ്റെ ഓല ഷോപ്പിൽ നിന്ന് കൊടുത്താ ആക്കെ വന്നതാ. ആ അതൊക്കെ എക്സ്ട്രാ.
പിന്നെ വീലൊക്കെ നമ്മളെ ഡെക്കറേഷനിൽ. ഓക്കെ. പിന്നെ നേരെ നോക്കുകയാണെങ്കിൽ ഇവിടെ ബാക്ക് വശത്തേക്ക് ജസ്റ്റ് നോക്കാം. ഇതും ആ ബോഡി പണിയിലാണോ അല്ലെങ്കിൽ ഒരു വണ്ടിയിലെ
ആ, അത് ബോഡി പണിയിലാ. അതൊക്കെ മൂപ്പര് ഒരു മോഡൽ ആക്കിക്കാണ്ട് ഒരു ബാവേട്ടൻ്റെ.
ബാബേട്ടൻ്റെ ഒരു പണീൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ ഇവിടെ നമ്മളൊരു AC-ന്റെ ക്ലാമ്പുമായിട്ടുള്ള അല്ലേ? പിന്നെ നമ്മൾ ബാക്കോട്ട് വരുമ്പോൾ ഈ സ്റ്റിക്കറൊക്കെ പിന്നീട് ചെയ്തായിരിക്കുമോ?
അതൊക്കെ ഈ ഡിസൈൻ വർക്ക് ചെയ്യണ ഷോപ്പുണ്ടല്ലോ.
ആള് ചെയ്താണ്. മൂപ്പരെ പൂമോനോ?
ആ പോകുന്നു.
പൂമോനോ അല്ലേ? ഓക്കെ. ഇതും ആ ഡിസൈൻ വർക്കില്ലല്ലേ?
ആ, അതെ, ഈ കോണി ഒരു നമ്മളെ ബാവട്ടം ചെയ്ത് കൊടുക്കും. അതിന്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യേണ്ടത് പൂമോൻ്റെ വർക്കാണ്.
ആ ആ ആ ആ ഓക്കെ. പിന്നെ ഒരു ടയർ, ഇതിനെന്ത് റേറ്റ് വരുന്നുണ്ട്?
അത് വീൽ കപ്പാണ്. അതിന്റെ ഒരു ബോഡി പണി പെട്ടതാണ് ഇത്.
ആ ആ ആ സീറ്റുണ്ട്.
പിന്നെ ഷീറ്റ് കൊണ്ട് മുമ്പിൽ വളച്ചുണ്ടാക്കിയിട്ട് അതിന്റെ മുകളിൽ നമ്മൾ പിന്നെ വീൽ കപ്പ് ഫിറ്റ് ചെയ്താ.
ആ ആ വീൽ കപ്പ് വെച്ച്. ആ ആ ആ അതായത് അതും ഒരു കൈപ്പണി തന്നെയാണ്.
ആ കൈപ്പണി തന്നെ.
പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കുക, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നമ്മളെ ഈ കപ്പലിലൊക്കെ ഉള്ള ഒരു ഐറ്റംസ് അല്ലേ? ഓക്കെ. പിന്നെ സീറ്റ് വർക്ക് നമ്മളെ അപ്പോളിസ്റ്റ് വർക്കിനെ മാത്രം. സീറ്റ് വർക്ക് ആരാ ചെയ്ത് പറഞ്ഞേ?
ആ ഓ അക്ബർ
അവരെ അക്ബർ കാക്ക അല്ലേ? ഓക്കെ. പിന്നെ നമ്മളെ ഇവിടെ പാട്ടിന്റെ ഒരു ബോക്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ സെറ്റ്. സെറ്റ് ഇത് വരാണ്ട്.
പിന്നെ ഇത് നിയോ ലൈറ്റ് അല്ലേ ഇതിൽ വരുന്നത്?
ആ
ഓക്കെ. അവിടെ ഇതിന് സൈഡിലൊക്കെ വരുന്നുണ്ട് അതേപോലെ അല്ലേ? ഇത് രാത്രിയാകുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ടാവും.
ആ
പിന്നെ ഇവിടെ ഇങ്ങനെ നാല് കളറില് നാല് ഭാഗത്ത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളോട്ട് കയറാം.
അത് അതേമാതിരി തന്നെ നമ്മൾ ഈ സീറ്റ് ഈ സീറ്റിൻ്റെത് നമുക്ക് ഇപ്പോൾ രണ്ടാൾക്കാണ് പോകണമെന്ന് വെച്ചാൽ നല്ല രസത്തിൽ പോകണമെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് ഒരു ഒന്ന് ഭംഗി
ആ ആ ആ ആ ആ ആ ആ ആ ആ ഒരു ഒന്ന് കയറിയിരിക്കോ? അവിടെ ഇരിക്കുമ്പോ ഒരു ബോട്ടിൽ വെള്ളം വെക്കാനോ ഒക്കെ സൗകര്യമൊക്കെ ആയിട്ട് അല്ലേ?
സൗകര്യപ്പെടും, ഒരു സുഖമായിട്ട് ഇരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാനേ.
ഓക്കെ. ആ അപ്പൊ ഇത് ഏത് വണ്ടിയുടെ സീറ്റാണ്? ഈ
ഇത് നമ്മളെ കാറിന്റെ സീറ്റാണ്. ഏതാ കാറിന്റെ പറഞ്ഞാൽ ഇതവിടെ മൊത്തത്തിൽ അവിടെ പൊളിച്ചിട്ട് ഇവിടെ എടുത്തതാണ്.
ഏതാ ഉള്ളത്?
അപ്പൊ എന്നാലും ഇതിക്ക് സെറ്റാക്കിയിട്ടാണ് എടുത്തതാ.
ആ ആ ആ കോട്ടയം എടുത്താണല്ലേ? ആ ആ ഓക്കെ. പിന്നെ ഇവിടെ ഒരു സംഭവം കണ്ടല്ലോ, ഇത്
ഇത് എന്താ വെച്ചാല് നമുക്ക് സൺറൂഫിൻ്റെതാ.
ആ സൺറൂഫിന്റെ ആ ആ പൊന്തിച്ച് വെക്ക.
സൺറൂഫ് ഗ്ലാസ് വെച്ചത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തുറന്ന് പൊന്തിച്ച് വെച്ചാൽ ഇതിലേക്ക് നല്ല എയർ കിടക്കും.
അപ്പൊ ആ ആ ആ അപ്പൊ യാത്രക്കാർക്ക് നല്ല അഭിപ്രായമായിരിക്കുമല്ലോ.
പിന്നെ വേണമെങ്കിൽ ഇത് ബാക്കിലിരുന്ന് പോകാൻ നല്ല സുഖമുണ്ട്. നല്ല നല്ല എയർ ഇവിടേക്ക് എയർ കിട്ടും.
ആ ആ ആ ആ നല്ല ആ ആ അത്യാവശ്യം നിൽക്കണമെങ്കിൽ അല്ലേ?
പിന്നെ വേണമെങ്കിൽ ഇതാ ഈ മക്കൾക്ക് അതേമാതിരി നിൽക്കണമെങ്കിൽ അത്യാവശ്യം നിൽക്കണമെങ്കിൽ ഇങ്ങനെ നിന്ന് പോവാം.
അയ്യോ അടിപൊളി. പക്ഷെ ഇതൊന്നും നിയമപരമായിട്ടുള്ളതല്ല, അലൗഡ് അല്ല.
അല്ല, അതിങ്ങനെ ഒരു രസാക്കി വെച്ചതാണ്.
എന്നിരുന്നാലും ജസ്റ്റ് ഒരു നമ്മള്
നമുക്കിപ്പോ ഇങ്ങനെ പോണെങ്കിൽ
സംഭവം അല്ലേ ഏലായിട്ട്. ഓക്കെ. പിന്നെ ചോദിക്കാനുള്ളത്, അത് നമുക്ക് മഴക്കാലങ്ങൾ വലിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, അത് അടയ്ക്കുന്നോണ്ട് ഈക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല അല്ലേ?
ഒരു ലീക്കോ കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ. പിന്നെ ഇതിന്റെ ഈ മുകളിലുള്ള ഈ ചിറക് ബാബുട്ടിന്റെ പണി പെട്ടതാ?
അതെ
ഈ ഇവിടെ ഒരു ചിറക് മാതിരി നമ്മളെ ഫ്ലൈറ്റിന്റെ ഇത് മാതിരി കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ ബാബേട്ടന്റെ പണിയില്ലല്ലേ?
അതെ ആ അത് ബാവേട്ടൻ്റെ പണി പെട്ടതാ.
ഇത് നമ്മളെ വല ഐഡിയ തന്നെ, കുറച്ചൊന്ന് കയറ്റി വെച്ചിട്ട് ഒന്നുകൂടി.
അല്ല അതിന് ഒന്ന് പിന്നെ ബാവേട്ടനും അക്ബർക്കുമാടെ സംസാരിച്ച് ഇതൊന്ന് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മോഡല് ഒരു പ്രത്യേകിച്ച് ഒന്ന് വരച്ചതാ, വരച്ചാണ്ട് ചെയ്തതാ.
ആ ആ ആ ആ ആ ആ ആ ആ ആ അതൊന്ന് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ. പിന്നെ അതിന് കൂടെ ചോദിക്കാണ്ടേ, ഞാനിപ്പോ എന്നെ കുഞ്ഞിപ്പ കുഞ്ഞിപ്പ വിളിക്കണ്ടല്ലോ. അപ്പൊ ഈ എവിടെ, എന്റെ വീട് എവിടെയാണ്? നിങ്ങളെ വീട് കാരാട്.
ഞാൻ കാരാടാ
അപ്പൊ പേരെന്താ ശരിക്ക്?
ഇർഷാദ്.
ഇർഷാദ്. ഓക്കെ. നമ്മളിങ്ങനൊക്കെ ഇടയ്ക്ക് കാണുമ്പോ കുഞ്ഞിപ്പ കുഞ്ഞിപ്പ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നതാണല്ലോ.
അത് പറഞ്ഞാൽ ആർക്കും അറിയില്ലല്ലോ ഇർഷാദ്. ആ
അതുപോലെ ഇനിയിപ്പോ ഈ ലൈറ്റിലൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താനുണ്ടോ?
അതെ,
നമ്മളെ ഇൻഡിക്കേറ്റർ ലൈറ്റിലൊക്കെ
അതിലെ ലൈറ്റ് ലേശം ഇത് പുറത്ത് ഒരു വേറെ ലൈറ്റ് കൂടി വരാണ്ട്.
ഒരു മങ്ങിച്ച ആ
ഇതിൻ്റെ ഉള്ളിലൊക്കെ വേറെ ഒരു ലൈറ്റ് വരാണ്ട്. ഇതിന്റെ ഈ അടിഭാഗത്ത് ഇങ്ങനെ ഇതിലൊക്കെ ഫുള്ള് കളർഫുൾ ആയിട്ട് ലൈറ്റ് വരാണ്ട്.
ആ ആ ആ ആ ആ. അപ്പൊ കുഞ്ഞിപ്പാ, ഇനി ഈ ഭാഗത്തുള്ളത് നമ്മൾ ഒന്ന് ജസ്റ്റ് നോക്കാം. ഇത് നമ്മളെ ബാബേട്ടന്റെ കൈവരി തന്നെയാണെന്നാണ് പറഞ്ഞത്.
ആ ഇനി ഇതുണ്ടല്ലേ നമ്മളെ ഡീസലിൻ്റെ അറിയില്ല.
പിന്നെ ഇവിടെ ഒരു ഇത് വന്നിട്ടുണ്ട്.
ഇതിന് ആ ഇത് ഇരുമ്പോണ്ട് തന്നെ ചെയ്തതാ മൂപ്പര്, ഒരു ഡിസൈനായിട്ട് മോഡല്.
ആ ആ ആ ഡീസൽ ടാങ്കിന്റെ. ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ. പിന്നെ ഇവിടെ ഒരു സ്റ്റിക്കർ, അത് പൂമാന്റെ അടുത്തുള്ള ഒരു തന്നെ ആയിരിക്കും അല്ലേ?
അതെ, തകിടാ.
ഇത് തകിടാണ്. ഓക്കെ. ഇവിടെ നമ്മൾ മിറർ ടൈപ്പും അതുപോലെ നിൽക്കുന്നു അല്ലേ?
ആ ആ
ഇതിലും കുറച്ചും കൂടിയൊക്കെ വർക്കുകൾ നമ്മൾ ചെയ്യാറുണ്ട്.
ഇതിന് ഇനി കൂളിങ് വരാണ്ട്, നല്ല ഡിസൈൻ കൂളിങ് വരാണ്ട്.
ആ ആ കൂളിങ്. പിന്നെ നമ്മളവിടെ ഇത് ബോക്സ്, ടൂൾ ബോക്സ്, ഇതൊക്കെ പിന്നെ ബാബേട്ടന്റെ വർക്ക് തന്നെ, സ്റ്റീൽ വർക്കിലേക്ക് അല്ലേ? പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ബ്രേക്കിന്റെ പെഡലിൽ മാത്രം ഒരു
ഇതിപ്പോ മൂപ്പര് അതേമാതിരി ഒരു മോഡലാക്കിയിട്ട് നമ്മൾ വീൽ കപ്പ് വെച്ചിട്ട് ഇതേമാതിരി പിന്നെ ഒരു റൗണ്ട് ഇരുമ്പുകൊണ്ട് ചെയ്തിട്ട് അതിന് വീൽ കപ്പ് പിടിക്കതാ.
വീൽക്കപ്പ് വെച്ചിട്ട് റൗണ്ട്. ആ ആ ആ ഓക്കെ. ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഐറ്റംസ് വരാൻ.
ആ അതിന് ലൈറ്റ് ബോർഡ് വരാണ്ട്.
ഓക്കെ.
നമ്മൾ ബസ്സിലൊക്കെ വരുന്ന മാതിരത്തെ ലൈറ്റ് ബോർഡ് അവിടെ വരാണ്ട്.
ആ ആ ഓക്കെ. പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കാനായിട്ട് വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഇത് വണ്ടിക്ക് വെയിറ്റ് കൂടുതൽ വന്ന ഒരുപാട് വെയിറ്റ് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല. ഇത് എന്താ വെച്ചാല് ഈ വെയിറ്റ് ഒക്കെ ഓരോ ഇതൊക്കെ എന്താ ഇതൊക്കെ ഇങ്ങനെ നമ്മൾ വളച്ച വളയുള്ള തകിടാണ്.
ആ ആ ആ ആ ആ ആ ചെറിയ ഫൈബർ ടൈപ്പ് ആണല്ലോ അല്ലേ?
ആ ആ ഇതൊക്കെ ഇങ്ങനെ നമുക്ക് വെയിറ്റ് ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ആ ഒരു അഡീഷണൽ ഒരു 50-70 കിലോന്റെ അടുത്ത് ആഡ് ആയിട്ടുണ്ടാവുന്ന കണക്കാക്കാം അല്ലേ?
അതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഒരു മോഡൽ ആയിട്ട് ചെയ്തെന്നുള്ളൂ ഇതൊക്കെ. ആ അത്ര ഉണ്ടാവുള്ളൂ.
ഓക്കെ. പിന്നെ നമ്മൾ സൺപ്രൂഫിന്റെ കാര്യം ഉണ്ടല്ലോ, മറ്റേ ഇത് അതിട്ട് ഓടുമ്പോൾ നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും പൊളച്ചിലോ കാര്യങ്ങളോ
ആ വണ്ടിക്ക് പറഞ്ഞാൽ നമ്മൾ പിന്നെ പിന്നെ നല്ല സ്പീഡ് പോവുകയാണെങ്കിൽ വണ്ടിക്ക് ഒരു പിടുത്തം ഉണ്ടാവും.
ഒരു പിടുത്തമായിട്ട് തോന്നല്ലേ? അതായത് അപ്പോൾ കുറച്ചൊരു മൈലേജിന്റെ ഒരു മാറ്റം തോന്നും അല്ലേ?
അതെന്താ വെച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. ആ ചെറിയൊരു മാറ്റം വരും. അത് പിന്നെ നമുക്ക് അത്യാവശ്യത്തിൽ നമ്മൾ ഇടുള്ളൂല്ലോ. നല്ല വേനലൊക്കെ ആകുമ്പോൾ നല്ല ഒരു സുഖം ഉണ്ടാവും, അതിനുള്ള ഒരു ഇതുണ്ടാവും.
ആ ആ ആ ആ ആ ആ ഓക്കെ. പിന്നെ നമ്മളെ ഫ്രണ്ടിലൊരു വീൽ കപ്പ് അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ശരിക്ക് ഈ ഒരു വണ്ടി ഭ്രാന്തനാണ്. ചില സമയത്തൊക്കെ തന്നെ വേറെ പല വണ്ടികൾ ഇതേമാതിരി മോഡൽ അട്രാക്ഷൻ പണി വർക്കൊക്കെ എടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ എൻ്റെ വണ്ടി മുഴുവനും ഏതിറങ്ങുകയാണെങ്കിൽ അപ്പം ബാവട്ടിൻ്റെ അടുത്ത് പോകും, മൂപ്പരെ കണ്ട് വെച്ചെടുക്കും.
അപ്പോൾ
മൂപ്പരെ ഇഷ്ടത്തിൽ ആ ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള മോഡൽ ഏതാ അതിലാണ്ട് ചെയ്താളിന്ന് പറഞ്ഞ് ഞാൻ പോരെ ചെയ്യാം.
ആ ആ മൂപ്പരെ അങ്ങോട്ട് സെറ്റാക്കി തരും.
മൂപ്പരാണ്ട് സെറ്റാക്കി തരും.
ഇത് എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ വണ്ടി പണിയെടുത്ത്?
ഇത് പണിയെടുത്തറിഞ്ഞാൽ ഞാൻ മൂപ്പര് തിരക്കൊന്നും കൂടിയില്ല. മൂപ്പരെ ഒഴിപോലെ മൂപ്പരെ സൗകര്യം പോലെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു വണ്ടി ആയി കിട്ടണം എന്ന് പറഞ്ഞ് ആ ഒരു മട്ടത്തിൽ മൂപ്പരിങ്ങനെ ഒരു 2-2.5 മാസമൊക്കെ ആയിണ്ടാവും എല്ലാ പണിപാടെ കഴിഞ്ഞ് വരുമ്പോൾ.
ആ ആ ആ ആ സെറ്റ് ചെയ്തു. ആ ആ
അതേമാതിരി തന്നെ ഈ പെയിന്റിങ് അതേ അവിടെ തന്നെ കേട്ടോ, ബാവേട്ടൻ്റെ ആ ഒരു അവിടെ തന്നെയാണ് ഈ പെയിന്റിങ്ങിന്.
ആ ആ ആ ആ ആ പെയിന്റിങ്ങിന് ഒരു കുറച്ചും കൂടി ഒരു ഫിനിഷിങ് തോന്നുന്നുണ്ട് നമുക്ക് അല്ലേ?
ആ നമ്മളൊക്കെ മൂപ്പര് അടിപൊളി പെയിന്ററാണ്. എന്താ വെച്ചാൽ അത്രയും നീറ്റിൽ പണിയെടുക്കുള്ളൂ.
ആ ആ ആ ആ പിന്നെ ഇതിന് ഇത് എക്സ്ട്രാ വാങ്ങിയതാ നമ്മളെ ഈ ഇത് വെച്ചത്, ഈ ഷീറ്റിന് ഡെക്കറേഷൻ പണിയിലല്ലേ വീഡിയോ തന്നെ.
അതൊക്കെ ഈ ഡെക്കറേഷൻ ചെയ്യുന്ന അവിടെ പൂമോൻ്റെ പീടികയിൽ തന്നെ അതൊക്കെ ഓൺ ചെയ്താ.
അപ്പോൾ പൂമാനം വീഡിയോയിൽ ശരിക്കും ഒരുപാട് ഐറ്റംസുകളുണ്ട്.
ഒരുപാട് ഐറ്റംസ് ഓൻ്റെ ഉണ്ട്.
അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ ഞാൻ അവിടെ പോയിട്ട്
ആ അതല്ല, നമുക്ക് ഇനിയിപ്പോ അവന്റെ വീട് ഇനി ഒരുപാട് വർക്ക് ചെയ്യുമ്പോൾ കയറാണ്ട് ഇനി
ആ ആ ആ ആ ആ അപ്പോൾ അത് കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഈ ഒരു റിവ്യൂ തരണം. പിന്നെ ഞാൻ സാധാരണ ഒരു വണ്ടി ഭ്രാന്തനോട് ചോദിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, എന്നാലും ചോദിക്കാം. നമ്മൾ വണ്ടി ഇപ്പോൾ ഒരു നല്ലൊരു വില കിട്ടിയ ഒരാൾ ഒരു വില പറയുകയാണെങ്കിൽ കൊടുത്തൂടെ? എന്താ അഭിപ്രായം?
ആ കൊടുക്ക. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ പറഞ്ഞാല് ഇതിപ്പോ ഒരു വണ്ടിനെ പറ്റി അറിയണവനക്ക് അറിയാം ഇതിന്റെ റേറ്റ് എത്ര വരും എന്നുള്ളത്.
കൊടുക്കുന്നത് കുഴപ്പമുണ്ടോ? ആ ആ ആ ആ ആ ആ ആ
എന്താ വെച്ചാൽ ഒരു പണി എടുപ്പിക്കണവനക്ക് അറിയാം ഈ ഇത്രത്തോളം പണി എടുക്കണമെങ്കിൽ എത്ര റുപ്യ വരും അതിന്റെ എമൗണ്ട് എന്നുള്ളത്.
ആ ആ ആ ആ
നമ്മളിപ്പോ ഒരു വണ്ടി എടുത്ത് പണിയെടുക്കണവനോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല.
ആ ആ ഒരു വണ്ടി ഭ്രാന്തനോട് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഒരു ശരാശരി ഒരു ചെറിയ പണിയെടുക്കണമെങ്കിൽ ഇപ്പൊ എത്ര റുപ്യ വരും?
ആ ആ
എന്തായാലും ഒരു ചുരുങ്ങിയത് ഒരു 70 റുപ്യ 80 റുപ്യ ലെവലിൽ ഇപ്പൊ വരും.
ആ
പിന്നെ ഇത്രയും ഡെക്കറേഷൻ കയറ്റി ചെയ്യുമ്പോൾ അതിൻ്റെതായ റേറ്റ് വരുമല്ലോ.
ആ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത്യാവശ്യം ഡെക്കറേഷൻ പണിയൊക്കെ. ആ ആ ആ ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാൽ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലൊക്കെ വേണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇത് നമുക്ക് കൊടുക്കാമല്ലേ?
ഞാൻ പറഞ്ഞില്ലേ മോഹവില വെച്ചിൻ്റെ അടുത്ത് ഈ വണ്ടിനെ എനിക്ക് ഇത്ര ആയിന്. ഞാൻ പറഞ്ഞില്ലേ 2.5 മാസം എന്തായാലും വണ്ടി പണിയെടുക്കാൻ ഞാൻ അവിടെ നിർത്തുകയും ചെയ്താണ്.
ആ ആ ആ നമ്മൾ വെയിറ്റും ചെയ്തിട്ടുണ്ട്. ആ ആ ആ
അപ്പൊ ആരെങ്കിലും കമ്പക്കാർ വരികയാണെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഇഷ്ടപ്പെട്ട റേറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കൊടുത്ത് അടുത്ത വണ്ടി എടുക്കും.
ആ നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
അത് വേറെ.
ആ ആ ആ ഓക്കെ.
ഞാനിങ്ങനെ എൻ്റെ അടുത്ത് ഇതേമാതിരി തന്നെ ഓരോ വണ്ടി വരും പോവും.
ആ ആ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓട്ടത്തിലൊക്കെ കാണല്ലേ പല ഇതിലുള്ള.
ഞാൻ വരുന്ന വണ്ടികളൊക്കെ ഞാൻ എനിക്ക് ഓടാനായിട്ടുള്ള പണി. ഞാൻ ഇനിയിപ്പോ ഈ വണ്ടിന്റെ അടി തന്നെ നോക്കിയാല് ഫുള്ള് ഗ്രീസും ഓയിൽ അടിച്ചെടുക്കുക.
ആ ആ ആ ആ ആ ആ ഫുള്ള് നല്ല ഉള്ള വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
മൊത്തം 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 ഗ്രീസ് ഓയിൽ അടിച്ചിട്ട് ഇതാ ഇവിടെ ഇത് ബാക്കിലൊക്കെ നോക്കിയാൽ അറിയാം, മൊത്തം ബോഡിക്ക് മൊത്തം ഗ്രീസ് അടിച്ചിട്ട് 5 കിലോ ഗ്രീസ് അടിച്ചിന് അടിയിൽ മാത്രം.
ആ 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 ഉള്ളത് എന്തായാലും നമ്മളൊരു ബോഡി ഇറക്കുമ്പോൾ അതിൻ്റെതായ പണികളൊക്കെ എടുത്താണ്.
ആ പണികളൊക്കെ എടുത്താണ്ട് ചെയ്തതാ.
ആ ഓക്കെ. അപ്പോൾ കുഞ്ഞിപ്പ എന്തായാലും എല്ലാവിധ ആശംസകളും പറയാണ്. അതുപോലെ സാധാരണ നമ്മൾ റിവ്യൂ ചെയ്താൽ ചെറിയൊരു കാക്കി ഷർട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു ആദ്യത്തെ കുറച്ച് ആൾക്കാർ ഞാൻ പിന്നീട് കാണുമ്പോൾ എത്തിച്ചിരുന്നതാണ്, ഇപ്പം എൻ്റെ കയ്യിലില്ലാഞ്ഞിട്ടാണ്.
ആയിക്കോട്ടെ,
പിന്നെ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞതിന് ഒത്തിരി നന്ദി. അപ്പം വീണ്ടും നമ്മൾ അടുത്ത റിവ്യൂവിൽ വരണമെന്ന് പറയുന്നു. Thank you.
ഇൻഷാ അള്ളാ.